ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരം കുട്ടികൾക്ക് ചായയുടെ കൂടെ എന്ത് കൊടുക്കുമെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഞാൻ ഇന്നൊരു യൂട്യൂബ് ചാനലിനകത്ത് ഒരാൾ ഒരു ബോംബെ ടോസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ബ്രെഡ് മുക്കി പൊരിക്കുന്ന ഒരു വീഡിയോ കണ്ടത്. അന്നേരം ഞാൻ കരുതി എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിക്കൊണ്ട്, ഞാൻ ഇതുവരെ ബോംബെ ടോസ്റ്റ് ചെയ്തില്ല, സാധാരണ ബ്രെഡ് ടോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പം ഞാൻ അടുക്കളയിലോട്ട് കയറി രണ്ട് മുട്ട എടുത്ത് പൊട്ടിച്ചൊഴിച്ചു, ഒരു പിഞ്ചുപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ പഞ്ചസാര എന്നിവയിട്ടു നന്നായി മിക്സ് ചെയ്യണം. അപ്പം പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ചേരണം, അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ എൻ്റെ മഞ്ഞൾപ്പൊടി കട്ടയായിട്ടിരിക്കുമായിരുന്നു, അതുകൊണ്ട് ആ കട്ട ഉടയ്ക്കാൻ ഞാൻ നന്നേ കഷ്ടപ്പെട്ടു. നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അര ഗ്ലാസ് പാല് പാലും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. എനിക്കാണെങ്കിൽ ഈ നെയ്യുടെയും ബട്ടറിൻ്റെയും ഒന്നും സ്മെല്ലും ടേസ്റ്റും ഒന്നും അത്ര ഇഷ്ടമുള്ള ഒരാളല്ല കേട്ടോ. ഞാനതുകൊണ്ട് ബിരിയാണിക്കകത്ത് മാത്രം ചേർക്കാൻ വേണ്ടി നെയ്യ് വാങ്ങിച്ചു വെക്കത്തുള്ളൂ. അല്ലാതെ ഞാൻ നെയ്യ് എനിക്ക് നെയ്യുടെ സ്മെല്ല് ഇഷ്ടമല്ല. അതുപോലെ തന്നെ മക്കൾക്കും നെയ്യുടെയും ബട്ടറിൻ്റെയും ഒന്നും സ്മെല്ല് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ഈ പാല് ചേർത്ത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ പോലും ഇവിടെ കഴിക്കുമെന്ന് എനിക്കറിയത്തില്ല, ആദ്യമായിട്ടുള്ള ഒരു അറ്റംപ്റ്റാണ്. അപ്പം നന്നായി മിക്സ് ചെയ്ത് പാ അര ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ബ്രെഡ് അതിൽ മുക്കി നമ്മൾ പാൻ ചൂടാവുമ്പോൾ ബട്ടറോ നെയ്യോ തൂകി പാൻ ചൂടാവുമ്പോൾ ഇത് തിരിച്ചും മറിച്ചും ടോസ്റ്റ് ചെയ്ത് എടുക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ഇതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണം. സാധാരണ ബ്രെഡ് ചൂടാക്കിയിട്ട് മുട്ട ഓംപ്ലേറ്റോ അല്ലെങ്കിൽ മുട്ട ബുൾസയോ ചെയ്തിട്ട് അതിന് അതിൻ്റെ നടുക്ക് വെച്ചിട്ട് കഴിക്കുന്നത് ഇവിടെ വളരെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബ്രെഡ് നല്ല സോഫ്റ്റും ആവും. പാലിലൊക്കെ ഇങ്ങനെ കുതിർത്ത് വെക്കുമ്പം ബ്രെഡ് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊന്ന് ചെയ്ത് നോക്കണം. ആദ്യം ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചത് കൂടിപ്പോയി കേട്ടോ. ആ എണ്ണ അതുമല്ല എൻ്റെ പാത്രത്തിന് അല്പം ചരിവുണ്ട്, അതുകൊണ്ട് ആ എണ്ണയെല്ലാം കൂടെ സൈഡിലോട്ടൊന്ന് നടക്കുമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. Thank you.
Super.